ജോൺ ബ്രിട്ടാസ് ഇടതുപക്ഷ രാഷ്ട്രീയത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ഒരു പ്രതിനിധിയായി രാജ്യസഭയിലേക്ക് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ട ആളും കൈരളി എന്ന ചാനലിന്റെ എം ഡിയും ഒരു ഇടതുപക്ഷ പ്രവർത്തകനുമാണ്. എന്നാൽ ഒരിക്കലും ഒരു രാഷ്ട്രീയ പാർട്ടി, പ്രത്യേകിച്ച് ഇടതുപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ നേതൃനിരയിൽ നിൽക്കുന്ന ഒരു വ്യക്തി, ആ പ്രസ്ഥാനത്തിന്റെ ആള്, കൈരളി ചാനലിന്റെ എം ഡി, ആ ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത ഒരു സംസാരമാണ് ശ്രീ ജോൺ ബ്രിട്ടാസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്നത്. അദ്ദേഹം സംസാരിച്ചതിൽ ക്രിസ്ത്യൻ വിഭാഗത്തെ മൊത്തത്തിൽ ആക്ഷേപിക്കുന്ന വിധത്തിലും പ്രത്യേകിച്ച് പെന്തക്കോസ്ത് സമൂഹം അവരെ പുച്ഛമായി കാണുന്ന നിലയിലുമുള്ള ഒരു സംഭാഷണമാണ് അദ്ദേഹം ഹിന്ദി ഭാഷയിൽ പറഞ്ഞത്. ഇത് രാജ്യത്ത് വളരെ അപമാനകരമായി പെന്തക്കോസ്ത് സമൂഹത്തെയും ക്രൈസ്തവ വിഭാഗത്തെയും കാണുന്ന ഒരു നടപടിയാണ്. ഇതിൽ ആദ്യമേ ക്രിസ്ത്യൻ ഐക്യവേദിയുടെ ഖേദം ആ, അദ്ദേഹത്തെയും അതുപോലെ തന്നെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും സർവോപരി രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലായി ജീവനുള്ള ദൈവത്തെ സേവിക്കുന്ന ദൈവജനത്തെയും ഈ ദുഃഖം ഞങ്ങൾ അറിയിക്കുകയും ജോൺ ബ്രിട്ടാസ് ഇത് തിരുത്തണമെന്ന് ക്രിസ്ത്യൻ ഐക്യവേദിക്ക് വേണ്ടി ഞാൻ ആവശ്യപ്പെടുകയുമാണ്. ഇതിലേക്ക് നിർദ്ദേശിച്ച സി പി ഐ എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റിയിലെ ബന്ധപ്പെട്ടവരോട് ഈ കാര്യങ്ങൾ ഞങ്ങൾ ഫോൺ മുഖാന്തരം ബന്ധപ്പെട്ടു. പോളിറ്റ് ബ്യൂറോ മെമ്പറായിരിക്കുന്ന സഖാവ് എ വിജയരാഘവനുമായി ഞാൻ ഫോണിൽ ഈ കാര്യം അറിയിച്ചു. അതുപോലെ തന്നെ സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗമായ മുൻ മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ എം പി, അദ്ദേഹത്തോട് ഞാൻ ഈ കാര്യങ്ങൾ സംസാരിച്ചു. ഒടുവിൽ ഏതാനും മിനിറ്റുകൾക്ക് മുൻപ് സി പി ഐ എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറിയും അതുപോലെ തന്നെ പോളിറ്റ് ബ്യൂറോ അംഗവുമായ സഖാവ് എം വി ഗോവിന്ദൻ മാസ്റ്ററുമായി ഞാൻ സംസാരിക്കുകയുണ്ടായി. അപ്പോൾ ഇവരൊക്കെ ആ, പറഞ്ഞത് ഈ സംസാരത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഇതിനോട് യോജിപ്പില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു മതവിഭാഗത്തെയും പ്രത്യേകിച്ച് പെന്തക്കോസ്ത് വിഭാഗത്തെയും ആ നിലയിൽ കാണുന്ന ഒരാശയമല്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി.